Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ജ്വല്ലറികളിലേക്ക് മൊത്തമായി സ്വർണം വിതരണം നടത്തുന്ന മഹാരാഷ്ട്ര സ്വദേശിയായ യുവാവിനെ ആക്രമിച്ച് 1.75 കോടി രൂപയുടെ സ്വർണം കവർന്ന കേസിലെ മുഖ്യപ്രതിയെ കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്തു. എളാരംകടപ്പുറം കോളിക്കാനകത്ത് ഇസ്ഹാക്കിനെയാണ് tanur police പിടികൂടിയത്. 2024 മെയ് 2-ന് വൈകിട്ട് 4:30-ക്കായിരുന്നു സ്വർണ്ണ കവർച്ച നടന്നത്. കോഴിക്കോട് ശുഭ് ഗോൾഡ് എന്ന സ്ഥാപനത്തിന്റെ ഉടമ പ്രവീൺ സിംഗ് രജ്പുത്ത് സ്ഥാപനത്തിലെ ജീവനക്കാരനായ മഹേന്ദ്ര സിംഗ് റാവു എന്നയാളുടെ കൈവശം കച്ചവടത്തിനായി ജ്വല്ലറികളിലേക്ക് കൊടുത്തയച്ച 2 കിലോ തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങളും 43.5 ഗ്രാം ഉരുക്കിയ സ്വർണ്ണക്കട്ടിയുമാണ് പ്രതികൾ കവർച്ച നടത്തിയത്. തിരൂരിൽ ആരംഭിക്കുന്ന അമർ ഗോൾഡ് എന്ന ജ്വല്ലറിയിലേക്കായി സ്വർണം കാണാനെന്ന വ്യാജേനയാണ് പ്രതികൾ യുവാവിനെ വിളിച്ചു വരുത്തിയത്. സ്വർണവുമായി മഹേന്ദ്ര സിംഗ് റാവു മഞ്ചേരിയിലെ ജ്വല്ലറിയിൽ പോയി തിരിച്ചു വരുന്നതിനിടയിലാണ് തെയ്യാലയിലെത്തിയത്. theyyala ബസ് സ്റ്റോപ്പിലെത്തിയ യുവാവിനെ ഒരാൾ വന്ന് മോട്ടോർ സൈക്കിളിൽ ചുരങ്ങരയിൽ എത്തിച്ചു. ഇവിടെ വെച്ച് ഒരു കാറിലേക്ക് കയറ്റി തട്ടിക്കൊണ്ടുപോവുകയും യുവാവിൻ്റെ കൈവശമുണ്ടായിരുന്ന 1.75 കോടി രൂപ വില വരുന്ന സ്വർണം കവർച്ച ചെയ്യുകയുമായിരുന്നു. തുടർന്ന് മഹേന്ദ്ര സിംഗ് റാവുവിനെ ഒഴൂർ ഭാഗത്ത് ഉപേക്ഷിച്ച് സ്വർണവുമായി കടന്നു കളയുകയായിരുന്നു. സംഭവത്തിൽ നിറമരുതൂർ വട്ടക്കിണർ കുന്നത്ത് മുഹമ്മദ് റിഷാദ് എന്ന ബാപ്പുട്ടി, തിരൂർ പച്ചാട്ടിരി സ്വദേശികളായ തറയിൽ മുഹമ്മദ് ഷാഫി, മരക്കാരകത്ത് കളത്തിൽ പറമ്പിൽ ഹാസിഫ്, tanur ആൽബസാർ കുപ്പൻ്റെ പുരക്കൽ റമീസ്, പട്ടാമ്പി ലിബർട്ടി സ്ട്രീറ്റ് പുതുമനത്തൊടി വിവേക്, മീനടത്തൂർ മന്നത്ത് നൌഫൽ, തട്ടിക്കൊണ്ടുപോകുവാൻ ഉപയോഗിച്ച കാർ ഓടിച്ചിരുന്ന ഡ്രൈവർ തിരുവേഗപ്പുറ മേലേപ്പാട്ട് രാജേഷ് എന്ന രാജു എന്നിവരെ അറസ്റ്റ് ചെയ്തിരുന്നു. ആക്രമിച്ച് ദേഹോപദ്രവം ഏൽപ്പിക്കുക, കൂട്ടാളികളുമൊന്നിച്ച് പൊതുജനങ്ങളുടെ സ്വത്ത് കവർച്ച ചെയ്യൽ, ദേഹോപദ്രവമേൽപ്പിച്ച് കവർച്ച ചെയ്യൽ, ജ്വല്ലറിയിലേക്ക് കൊണ്ടുപോകുന്ന സ്വർണം കവർച്ച എന്നീ തരത്തിലുള്ള നിരവധി കേസുകളിലെ പ്രതിയാണ് ഇസ്ഹാക്ക്. ഇയാൾക്കെതിരെ ജില്ലയ്ക്കകത്തും പുറത്തും വിവിധ സ്റ്റേഷനുകളിൽ കേസുകളുണ്ട്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം tanur DYSP P Pramod, CI Tony J Mattam, SI N R Sujith എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതിയെ കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്ത് വിയ്യൂർ അതിസുരക്ഷ ജയിലിലേക്ക് മാറ്റി. News bureau, Tirurangadi.